നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. കേരളവും വിദർഭയും തമ്മിലുള്ള Ranji Trophy Final മത്സരത്തിൻ്റെ രണ്ടാം ദിവസത്തെ ലഞ്ചിൻ്റെ സമയത്ത് വിദർഭ വമ്പൻ സ്കോറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒമ്പത് വിക്കറ്റിന് മുന്നൂറ്റി എഴുപത്തി മൂന്ന് എന്ന നിലയിലാണ് അവരിപ്പോഴുള്ളത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ ഇരുന്നൂറ്റി അൻപത്തിനാലിന് നാല് എന്ന നിലയിലുണ്ടായിരുന്ന വിദർഭയെ ഇന്ന് ആദ്യ സെഷനിൽ തന്നെ പുറത്താക്കുക എന്നതായിരുന്നു ലക്ഷ്യം. അതിനുവേണ്ടി നമ്മൾ തുടരെ വിക്കറ്റുകളൊക്കെ വീഴ്ത്തിയിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അവസാന വിക്കറ്റ് കൂട്ടുകെട്ട് ഡ്യൂബയും നച്ചികേത് ബഹുത്തയും ചേർന്നുകൊണ്ട് മുപ്പത്തിയെട്ട് റൺസാണ് ഇതുവരെ അടിച്ചിരിക്കുന്നത്. അതില്ലായിരുന്നെങ്കിൽ ഇന്നലത്തെ അവരുടെ ടോട്ടലിനോട് നൂറ് റൺസ് പോലും കൂട്ടിച്ചേർക്കാതെ അവർ ഓൾ ഔട്ടാക്കാമായിരുന്നു. ഒമ്പതാമത്തെ വിക്കറ്റ് വീഴുമ്പോൾ അവരുടെ സ്കോർ ബോർഡിൽ മുന്നൂറ്റി മുപ്പത്തി അഞ്ചായിരുന്നു. എന്നാൽ പത്താം വിക്കറ്റ് കൂട്ടുകെട്ടിൽ അവർ മുപ്പത്തിയെട്ട് റൺസ് ഓൾറെഡി ആഡ് ചെയ്ത് കഴിഞ്ഞു. മുന്നൂറ്റി എഴുപത്തി മൂന്ന് റൺസിലേക്ക് അവരെത്തിക്കഴിഞ്ഞു. ഇത് പണി പാളുന്ന മട്ടാണ്. എത്രയും പെട്ടെന്ന് അടുത്ത സെഷനിൽ ഈ വിക്കറ്റ് എടുത്തുകൊണ്ട് അവരെ തീർക്കണം, അവരുടെ ഇന്നിങ്സ് തീർക്കണം. അല്ലെങ്കിൽ കളി പൂർണ്ണമായിട്ടും കൈവിട്ടു പോകുന്നൊരു സ്ഥിതി വിശേഷം ഉണ്ടാകും. ഇന്നലെ മുന്നൂറ്റി അൻപത്തി ഇരുന്നൂറ്റി അൻപത്തിനാലിന് നാല് എന്ന നിലയിലായിരുന്നല്ലോ അവരുണ്ടായിരുന്നത്. സെഞ്ചുറി വീരൻ ഡാനിഷ് മലേവാറും നൈറ്റ് വാച്ച്മാൻ യാഷ് താക്കൂറുമായിരുന്നു ഇന്നലെ കളി നിർത്തുമ്പോൾ ക്രീസിലുണ്ടായിരുന്നത്. ഇന്ന് ആദ്യം മടങ്ങിപ്പോയത് ഡാനിഷ് മലേവാറാണ്. ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് പന്തുകൾ നേരിട്ട് നൂറ്റി അൻപത്തി മൂന്ന് റൺസിൻ്റെ മികച്ച പ്രകടനം നടത്തിയിട്ടാണ് യുവതാരം മടങ്ങിപ്പോയത്. ബാസിൽ ബൗൾഡാക്കി വിടുകയായിരുന്നു. നൈറ്റ് വാച്ച്മാനായി വന്ന യാഷ് താക്കൂറും നേരിട്ടു പത്തറുപത് റൺസ്. ഓ, അതൊരു തിരിച്ചടിയാണ്. ഇരുപത്തിയഞ്ച് റൺസാണ് അയാൾ എടുത്തത്. ബാസിലാണ് എൽ ബി ഡബ്ല്യുവിൽ കുരുക്കി യാഷ് താക്കൂറിനെ പറഞ്ഞു വിട്ടത്. പിന്നാലെ റാത്തോഡിനെ എതൻ ആപ്പിൾ ടോം മടക്കി വിട്ടു. അതിനുശേഷം കരൻവാറിനെ Rohan Rohan എസ് കുന്നുമലിൻ്റെ കൈകളിലേക്ക് എത്തിച്ച് ജലജ് സക്സേനയും പറഞ്ഞു വിട്ടു. റാത്തോഡ് മൂന്ന് റൺസും കരൻവാർ പന്ത്രണ്ട് റൺസുമാണ് എടുത്തത്. പിന്നീട് നായകൻ വഡ്കറിനെ എതൻ ആപ്പിൾ ടോം മടക്കി വിട്ടു. സ്കോർ ഇരുപത്തി മൂന്നാണ് അദ്ദേഹം അടിച്ചത്. ആ ഒരു ഘട്ടത്തിൽ അവരുടെ സ്കോർ ബോർഡിൽ മുന്നൂറ്റി മുപ്പത്തി അഞ്ച്, ഒമ്പത് വിക്കറ്റ് വീണ് കഴിഞ്ഞിരുന്നു. പക്ഷേ അവിടെ നിന്നാണ് ഈ രണ്ടുപേരും ചേർന്നുകൊണ്ട് പണി തന്നത്. നച്ചികേത് ബഹുത്തയാണ് കൂടുതൽ ആക്രമണകാരിയായത്. ഒരു ഫോറും രണ്ട് സിക്സും അടക്കം ഇരുപത്തൊമ്പത് പന്തിൽ നിന്ന് ഇരുപത്തെട്ട് റൺസ് എടുത്താണ് അദ്ദേഹം ക്രീസിലുള്ളത്. ഡ്യൂബെ ഇരുപത്തിനാല് പന്തിൽ നിന്ന് പത്ത് റൺസുമായിട്ടും ക്രീസിലുണ്ട്. കേരളത്തിന് വേണ്ടി എതൻ ആപ്പിൾ ടോം മുപ്പത്തിയൊന്ന് ഓവറിൽ നിന്ന് നൂറ്റി രണ്ട് റൺസ് വിട്ടുകൊടുത്ത് മൂന്ന് വിക്കറ്റ് വീഴ്ത്തിയപ്പോൾ എം ഡി നിതീഷും അതുപോലെ ബാസിലും രണ്ട് വീതം വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ട്. ജലജ് സക്സേന ഒരു വിക്കറ്റ് വീഴ്ത്തുകയുണ്ടായി. എന്തായാലും മുന്നൂറ്റി എഴുപത്തി മൂന്നിന് ഒമ്പത്. എത്രയും പെട്ടെന്ന് അവരെ തീർക്കണം അടുത്ത സെഷൻ്റെ തുടക്കത്തിൽ തന്നെ, അല്ലെങ്കിൽ പണി പാളും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.